ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. വിശക്കുന്നുണ്ട്, ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ ലൈവ് കട്ട് ചെയ്ത് ലൈവ് കട്ട് ചെയ്ത് വന്നു. വിശക്കുന്ന സുഹൃത്തുക്കളെ, അപ്പോൾ ഒന്ന് നമ്മുടെ അടുക്കള വിശേഷം, അടുക്കളയിലോട്ട് സ്വാഗതം. അടുക്കളയൊന്നും കാണിക്കുന്നില്ല, കഥ മാത്രം കേട്ടോളൂ, കഥ മാത്രം കേട്ടോളൂ. അപ്പം ഞാൻ കരുതി എന്തായാലും ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഫോണും കൂടെ എടുത്തുകൊണ്ട് വന്ന. സവാള സവാള ഗിരിഗിരി, സവാള ഗിരിഗിരി. കഥ പറയണമെങ്കിൽ നിൽക്കാൻ വയ്യ, വിശക്കണപ്പോ എന്തൊരു വിശപ്പ്. വിശന്നാ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റൂല കേട്ടോ. ഗ്യാസ് കയറി, ഗ്യാസ് ഗ്യാസ് ഗ്യാസ്. കഴിച്ചിട്ടൊക്കെ ലൈവ് വന്നാൽ മതിയായിരുന്നു. കഴിക്കാൻ നേരം ഇല്ലാണ്ട് നമ്മളെ വീഡിയോ. ഉപ്പെടുക്കട്ടെ, ഉപ്പ് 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 ഉപ്പ്. ആളിനെ കാണുന്നോ കേൾക്കുന്നോ? എന്തായാലും ഒരു വീഡിയോ കിടക്കട്ടെ, നമ്മുടെ അടുക്കള കാണിച്ചും കൊണ്ടൊരു വീഡിയോ. മുട്ട പൊരിച്ചതുമായി കഥ പറഞ്ഞതുമായി വീഡിയോ ഇട്ടതുമായി എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പോട്ടെ. പഞ്ചാര പാല് മിഠായി. തലമുടിയൊന്നും കെട്ടി വെച്ചായിരിക്കില്ല കിട കേട്ടാ, തലമുടിയൊന്നും കെട്ടി വെച്ചാൽ ഇരിക്കത്തില്ല. മുട്ടയ്ക്ക് എന്താണാവോ? നാളികേരത്തിന്റെ നാട്ടിൽ ഞാൻ മുട്ട. എൻ്റെ മുടി കിടക്കണ സുഹൃത്തുക്കളെ, മുടി കിടക്കുന്ന കണ്ടോ? കാർക്കൂന്തൽ കെട്ടി വെച്ച കൊച്ചു പിള്ളേരെ പോലെയാണ്, കെട്ടാറിഞ്ഞൂടാ. കഴിഞ്ഞു പോകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു. നാലു നാളായാലും നാറ്റം വമിച്ചാലും കള്ളറ മുന്നിലെന്നും കത്തം വരും. ദേവദാരു പൂത്ത കാലം നീ മറഞ്ഞുവോ? അപ്പൊ ഇനി കഴിക്കുമ്പോ കാണാം. ഓക്കെ. വിശന്ന് വിശന്ന് കൂമ്പ് കത്തണുണ്ട്. ഒരു നമ്മളൊക്കെ ഭക്ഷണം ഇല്ലെങ്കിൽ എങ്ങനെ കഴിയും സുഹൃത്തുക്കളെ? ഒരു നേരത്തെ ഭക്ഷണം കുറഞ്ഞാൽ മതി, നമ്മളെല്ലാം കിടുകിട് കിടുകിട വിറയ്ക്കും, കിടുകിട് കിടുകിട വിറയ്ക്കും.
അപ്പം മുട്ട പൊറിച്ചാച്ച്, മുട്ട പൊരിച്ച് കഴിക്കാം. ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോള്ള വീഡിയോ മതി. ഒന്നുമില്ല കേട്ടോ, മീനിൻ്റെ പീസൊന്നുമില്ല, മീനിൻ്റെ ചാറ് മാത്രമേ ഉള്ളൂ. കീരത്തോരനും മുട്ട പൊരിച്ചതും കഴിക്കാൻ പോണം കേട്ടോ. കഴിക്കട്ടെ. അപ്പം ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അയ്യോ, ചോറ് കഴിച്ചപ്പോൾ തളർച്ചയും ക്ഷീണവും. അതാണ് നമ്മൾ വിശക്കണതിന് മുന്നേ നമ്മൾ കഴിക്കണം കേട്ടോ. വിശന്ന് കഴിഞ്ഞ് നമ്മൾ കഴിച്ചാലുണ്ടല്ലോ കിടുകിടാ നിൽക്കണ് ദേഹം. ഒരു കഴിച്ചെങ്കിലും ഒരു ഉന്മേഷം വരുന്നില്ല. കിടുകിടുപ്പ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കഴിക്കുന്ന വിശക്കുന്നതിന് മുമ്പേ കഴിക്കാൻ നേരമില്ലാണ്ട് ഡടേ ബെടേ ഡടേ ബെടേന്ന് പറഞ്ഞ് നിൽക്കണ ദേഹം. എത്രയൊക്കെ ആഹാരം കഴിച്ചിട്ട് നമ്മുടെ ബോഡി ഓക്കെ ആവുന്നില്ല. ആഹാരം കഴിച്ചിട്ടും കിടുങ്ങലും ആരോഗ്യം തിരിച്ച് കിട്ടുന്നില്ല. നല്ല കിടുങ്ങലുണ്ട്, നല്ല ആരോഗ്യത്തിന് നല്ല ശക്തിക്കുറവ്, ഒരു ബലക്കുറവുണ്ട് കേട്ടോ. ജോലിയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് പോകുന്നതുകൊണ്ട് അറിയാം പഴയതുപോലത്തെ ഉന്മേഷവും ഒരിതും വരുന്നില്ല. ശരിയാവുമായിരിക്കും. ഫുഡ് സമയാസമയം കഴിക്കാത്ത പാടാണ്. ഉച്ചയ്ക്ക് ഞാൻ വന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാണ്ട് ഞാൻ എന്തോ കഴിച്ചു, എന്തോ കഴിച്ചിട്ട് കയറി കിടന്നു കേട്ടോ. വൈകുന്നേരം പിന്നെ കഴിച്ച് നാല് മണിക്ക് ചോറ് കഴിച്ച ഞാനാണേ വീണ്ടും എട്ടരയായപ്പോൾ എനിക്ക് വിശന്നു. കഴിച്ചിട്ട് വന്ന് ലൈവ് ഇരുന്നാൽ മതിയായിരുന്നു. കഴിക്കാണ്ട് ലൈവ് ഇരുന്നു അവസാനം അന്ന് അതുകൊണ്ടൊന്ന് വീഡിയോ എടുത്തതാണ്. കാണുന്നവർ കാണട്ടെ. ഞാനിപ്പോൾ നിന്നും കൊണ്ടാണ് കഥ പറയുന്നത്. കഴിച്ച് കയ്യും കഴുകി പാത്രവും കഴുകി വെച്ചിട്ട് വന്നാണ് കഥ പറയുന്നത്. പറ്റുമെങ്കിൽ വീഡിയോ ഇപ്പം തന്നെ ഇടാം. അപ്പം ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണുക, അല്ലാത്തവരൊക്കെ അത് തന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്.